തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലയൺസ് ഡിസ്ട്രിക്ട് 318 D-യുടെ നേതൃത്വത്തിൽ നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് സ്കൂളിലെ Junior Red Cross, Scouts and Guides എന്നിവയിലെ അംഗങ്ങൾക്ക് പരിശീലനം സംഘടിപ്പിച്ചു.
ലയൺസ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ഉണ്ണി വടക്കാഞ്ചേരി പരിശീലനത്തിന് നേതൃത്വം നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ജയാഭിനി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും CPR എന്നുള്ളത്, അല്ലേ? CPR എന്താണ്? Cardio pulmonary resuscitation. അപ്പോൾ ഈ കാർഡിയോ എന്ന് പറയുമ്പോൾ എന്താണ് കാർഡിയോ? ഹൃദയ, ഹാർട്ട്, ഹൃദയ സംബന്ധമായ. പൾമനറി എന്താണ്? എന്താണ് പൾമനറി? ശ്വാസകോശ സംബന്ധമായ, അല്ലെ? റെസസിറ്റേഷൻ, നമ്മളൊരാളെ ജീവിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എവിടെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്? ഹൃദയം നിന്നു പോകുമ്പോൾ. ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഒരു ചെറിയ ബാനർ കൂടി നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. എന്താണ്? Every citizen can be a life saver. ആർക്കും, പ്രൊവൈഡഡ്, ആർക്കും ഒരു ജീവൻ രക്ഷിക്കാനുള്ള കഴിവുണ്ട്. ഈവൻ നമുക്ക് മെഡിക്കൽ പ്രൊഫഷണലൊന്നും ആവണമെന്നില്ല. തട്ടി വിളിക്കണം രണ്ട് കൈ കൊണ്ടും. Are you okay എന്ന് കൃത്യമായിട്ട് ചോദിക്കണം. അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ, എഴുന്നേൽക്കുകയാണെങ്കിൽ, കണ്ണു തുറക്കുകയാണെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാം? എന്താ ചെയ്യാം? CPR കൊടുക്കണം? നോ. എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിനോട് നമുക്ക് പറയാം, എങ്ങനെയോ നിങ്ങൾ ബോധം കെട്ട് വീണിരുന്നു, നിങ്ങൾ ഒരു medical consultation is a must. നിങ്ങൾ ആരെങ്കിലും കാണണം, ഡോക്ടറെ കാണണം, ആശുപത്രിയിൽ പോകണം, ചിലപ്പോൾ MRI എടുക്കണം. എന്താ, ഫ്യൂച്ചറിൽ അദ്ദേഹം വീണ്ടും കുഴഞ്ഞു വീഴാലോ.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് ആന്റണി സേവ്യർ അധ്യക്ഷനായിരുന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ ആന്റണി എ പദ്ധതി വിശദീകരിച്ചു. ലയൺസ് ക്ലബ് പാസ്റ്റ് പ്രസിഡന്റുമാരായ P Madhava Menon, Raghu Pulickan, headmistress Sunitha, lions club secretary Ramachandran K K എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് ട്രഷറർ രേഖ രഘു പുളിക്കൻ, അംഗങ്ങളായ ബിന്ദു സുരേന്ദ്രൻ, സോണിയ ആന്റണി, SN trust school Junior Red Cross, Scout and Guides എന്നിവയുടെ ചുമതല വഹിക്കുന്ന ബീന, സിമ്പിൾ, ഹിമ കരുണാകരൻ തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.